ഇപ്പം ഗൈസ്, ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നു രാവിലെ. ആടാ എവിടാടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ എന്തുണ്ട്? അപ്പോൾ ഉടനെ എടാ ഒരു 20K മറിക്കാൻ കാണുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാണിപ്പോൾ 20,000 രൂപ? അപ്പം പറഞ്ഞ മറ്റേ കൊച്ചിന്റെ എന്തോ പ്രോഗ്രാമുണ്ട്, ബർത്ത്ഡേ ഉണ്ട്, എന്താ നടത്താനാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഇപ്പം പൈസ ഇല്ലെങ്കിൽ പിന്നെ വെറുതെ നടത്തുന്ന എന്തിന്, വേറെ ഉള്ളപ്പോൾ നടത്തിയാൽ പോരെ, ഒരു കേക്ക് വാങ്ങിച്ച് നടത്തിയാൽ പോരെ, പരിപാടി തീർന്നില്ല, ആൾക്കാരെ മൊത്തം വിളിച്ച് നടത്തേണ്ട കാര്യമില്ലല്ലോ. ഇല്ല അത് പിന്നെ കുഴപ്പമാണ്, അങ്ങനെയല്ല, എന്തായാലും പൈസ ഉണ്ടേ നീ നോക്ക് കറക്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ പോയി. അപ്പം ഞാൻ ചിന്തിച്ച കാര്യം, ഇപ്പം ട്രെൻഡാണ് ഓരോരോ പരിപാടിക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവർ കാണുക. പക്ഷെ അത് കണ്ടിട്ടൊക്കെ എന്ത് കാര്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വല്ല കാര്യമുണ്ടോ മറ്റുള്ളവരെ കണ്ട് അവരുടെ രീതിയിൽ അവർക്കുള്ളവർ ചെയ്യും, ഇല്ലാത്തവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളപ്പോൾ ചെയ്ത പ്രശ്നമില്ല. ഇതിപ്പോൾ കടം വാങ്ങിച്ച് ഒരു പ്രോഗ്രാം നടത്തേണ്ടതായിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു അവസ്ഥ വല്ല കാര്യമുണ്ടോ അതിൽ? അതൊരു കാര്യമില്ല. അപ്പം ഞാൻ ഓർക്കും എല്ലായിടത്തും കാണും, ഇപ്പോൾ കൂട്ടുകാരിലാണേലും ഇപ്പം ഫാമിലി പരമാണെങ്കിലും എല്ലായിടത്തും ഒരു സ്ക്രൂ ചെയ്യുന്ന ഒരു ടീം മസ്റ്റായിരിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ മറ്റേ മൂപ്പിച്ച് കൊടുക്കും, പിന്നെ കണക്ക് അത് ശരിയായില്ല, അങ്ങനെ ചെയ്യാഞ്ഞത്, എന്ത് ചെയ്താലും കുറ്റമായിരിക്കും. ഇൻ കേസ് ഇപ്പോൾ ഒരുത്തന് ഇപ്പോൾ ജോലി കിട്ടിയില്ല, അപ്പോൾ ഫസ്റ്റ് പറയുന്നത് ആ ജോലി കിട്ടിയില്ലല്ലോ. അപ്പോൾ ജോലി അവന് കിട്ടിയാൽ തന്നെ ഇനിയിപ്പോൾ അതിന്റെ വരുമാനം എത്ര, അത് കഴിഞ്ഞ് പെണ്ണ് കിട്ടുന്ന എപ്പം, പെണ്ണ് കിട്ടിയാൽ പെണ്ണിന് കോങ്കണ്ണാണ്, പെണ്ണ് മറ്റേ കറുത്തയാണ്. അപ്പം എല്ലാത്തിലും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പെണ്ണിന് ജോലി ഉണ്ടെങ്കിൽ ആ പെണ്ണിന് ജോലി ഉണ്ടല്ലേ, ആ അപ്പോൾ വീട്ടിലെ പണി എടുക്കത്തില്ലല്ലേ, അപ്പോൾ ജോലി ഇല്ല, അപ്പോൾ വീട്ടിലാണല്ലേ, എല്ലാത്തിനും പരാതി ഉറപ്പാണ്. വെറുതെ അങ്ങനെ വല്ലോരുടെയും വാക്ക് കേട്ട് കയ്യിൽ പൈസ ഇല്ലാതെ ഓരോ കാര്യം ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. അപ്പം അങ്ങനെ ഞാൻ ഓർത്ത്, ഇപ്പം എല്ലാം റീൽസും കാര്യങ്ങളൊക്കെ ഉള്ളവർ ചെയ്യട്ടെ, ഇല്ലാത്തവരത് കടം വാങ്ങിച്ച് ചെയ്യുന്നതിൽ എന്താണ് കാര്യം ഇരിക്കുന്നത്? വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഉള്ളപ്പം ചെയ്യുക, ഇല്ലാത്തപ്പം അത് ആ രീതിയിൽ ചെയ്യുക.